ദേശീയ കർഷക സമര നേതാക്കളുടെ സാന്നിധ്യത്തിൽ വെള്ളരിക്കുണ്ടിൽ കർഷക സ്വരാജ് ഐക്യദാർഢ്യ സംഗമം നടന്നു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി പഞ്ചാബ് കിസാൻ മസ്ദൂർ യൂണിയൻ പ്രസിഡന്റ് സുഖ്ജീത് സിംഗ് ഹർദേ ചന്ദേ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Bio plus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
വന്യജീവികൾക്കു മാത്രമല്ല മനുഷ്യർക്കും ജീവിക്കണം എന്ന സന്ദേശവുമായി ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനം മുതൽ വെള്ളരിക്കുണ്ടിൽ കർഷക സ്വരാജ് സത്യാഗ്രഹം നടന്നു വരികയാണ്. ഈ നീക്കത്തിന് പിന്തുണയുമായി സംസ്ഥാന തലത്തിലുള്ള കർഷക ഐക്യദാർഢ്യ സംഗമം വെള്ളരിക്കുണ്ടിൽ നടന്നു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പഞ്ചാബ്, ഹരിയാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷക നേതാക്കൾ വെള്ളരിക്കുണ്ടിലെത്തിയത് പരിപാടിയുടെ മാറ്റുകൂട്ടി. റവറന്റ് ഡോക്ടർ ജോൺസൺ നന്ദ്യാങ്കുളം, പഞ്ചായത്ത് അംഗം അബ്ദുൽ ഖാദർ, പുഴക്കര കുഞ്ഞിക്കണ്ണൻ നായർ എന്നിവർ ദേശീയ കർഷക നേതാക്കളെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. വെള്ളരിക്കുണ്ട് വ്യാപാര ഭവനിൽ നടന്ന പരിപാടി പഞ്ചാബ് കിസാൻ മസ്ദൂർ യൂണിയൻ പ്രസിഡന്റ് സുഖ്ജിത് സിംഗ് ഹർദേ ചന്ദേ ഉദ്ഘാടനം ചെയ്തു. നാടിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് വൽക്കരണത്തിനെ ചെറുക്കാൻ ചെറുകിട വ്യാപാരികളും കർഷകരും ഉൾപ്പെടെ ജാതിമത രാഷ്ട്രീയ വ്യത്യാസം മറന്ന് എല്ലാവരും ഒന്നിച്ചണിനിരക്കേണ്ട സമയമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു.
To serve the food to the nation. This is our duty from the God. God has assigned us duty to the farmers to serve the food to the people of your nation. But the corporates are doing, they are capturing the food industry so that they can gain much more profit from other countries, other places.
ചടങ്ങിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷോബി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജോസ് വടക്കേപ്പറമ്പിൽ സ്വാഗതവും ബേബി ചെമ്പരത്തി നന്ദിയും പറഞ്ഞു. എം ജെ ലോറൻസ്, ജിമ്മി ഇടപ്പാടിയിൽ, ബേബി വെള്ളംകുന്നിൽ എന്നിവർ ചേർന്ന് കർഷക സമര നേതാക്കളെ ബാഡ്ജണിയിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ രാഷ്ട്രീയ കിസാൻ മഹാസംഘ് നാഷണൽ കോർഡിനേറ്റർ കെ വി ബിജു അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ജോർജ് കുട്ടി കടപ്ലാക്കൽ പ്രമേയാവതരണവും അഡ്വക്കേറ്റ് ബിനോയ് തോമസ് അടുത്ത മൂന്ന് മാസത്തെ കർമ്മ പരിപാടികളുടെ ഡ്രാഫ്റ്റ് അവതരണവും നടത്തി. സി ആർ നീലകണ്ഠൻ ചർച്ചയിൽ ആമുഖ ഭാഷണം നടത്തി. വിവിധ ജില്ലകളിൽ നിന്ന് എത്തിയവരും സത്യാഗ്രഹ സമിതി പ്രവർത്തകരും ഒരുമിച്ചിരുന്ന് സമരവുമായി ബന്ധപ്പെട്ട ഭാവി പ്രവർത്തനങ്ങൾക്ക് ചർച്ച ചെയ്ത് രൂപം നൽകി. തുടർന്ന് നാലു മണിക്ക് വെള്ളരിക്കുണ്ട് ടൗൺ കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് സമരപ്രവർത്തകർ അണിനിരന്ന പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. സമരപ്പന്തലിൽ നടന്ന പൊതുസമ്മേളനം ഭാരതീയ കിസാൻ ഏകതാ പ്രസിഡന്റ് ലഖ്വിന്ദർ സിംഗ് ഔലാക്ക് ഉദ്ഘാടനം ചെയ്തു.
सुबह हमने मीटिंग करी थी, केरला के लगभग सभी जिलों से किसान प्रतिनिधि आए हुए थे। जब हमने एक समझ इसको समझा था भी वन्य प्राणी की छोटी समस्या है, लेकिन केरला में वन्य प्राणियों का आतंक बहुत बड़ी समस्या है और ये देशव्यापी समस्या है। एक समृद्ध जो राज्य केरला है, उसके जो फसलें होती है, चाहे नारियल की फसल है, चाहे सुपारी की फसल है, चाहे दूसरी फसलें हैं।
ചടങ്ങിൽ സി ആർ നീലകണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം സമര നേതാക്കളെ ഷാൾ അണിയിച്ച് ആദരിച്ചു. പഞ്ചാബ് കിസാൻ സംഘർഷ് സമിതി സെക്രട്ടറി അംഗ്രേജ് സിംഗ് ബൂട്ടേവാല, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. ജോസ് മണിയങ്ങാട് സ്വാഗതവും തോമസ് ചെറിയാൻ നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.